കുറച്ച് സമയത്തിന് ശേഷം പള്ളിക്കൂടത്തിൽ മണി മുഴങ്ങി. കുട്ടികൾ പുറത്തേക്ക് പോയി. ഞാനും അവരോടൊപ്പം പുറത്തേക്ക് വന്നു. വാതിൽക്കൽ നിന്ന് ചേച്ചി എന്നെ വാരിയെടുത്തു. നടന്നു പോകുമ്പോൾ ചേച്ചി പറഞ്ഞു, ഇതാണ് വലിയ സ്കൂൾ കുഞ്ഞൂട്ടാ. വലിയ സ്കൂളോ? എന്ന് വെച്ചാ നിന്റെ ചേട്ടന്മാർ പഠിക്കുന്ന സ്കൂള്. നിനക്ക് ഐസ്ക്രീം വേണോ? ഐസ്ക്രീമോ? അതെന്തുവാ? ഒരു കുങ്കുമ കളർ കുറ്റി കമിഴ്ത്തി വെച്ച് അതിന് പഞ്ഞി പോലിരിക്കുന്ന ഒരു സാധനം ചേച്ചി എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നിട്ട് കഴിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ ചുണ്ടിൻ്റെ അടുത്തേക്ക് ഉയർത്തി ഒറ്റക്കടി. കുറേ താഴെയും വീണു. ചേച്ചി പറഞ്ഞു, ആർത്ത് കാണിക്കാതെ, ഞാൻ എടുക്കില്ല. പല്ലുകൾ മരവിച്ചു പോയ ഞാൻ കുറച്ചു നേരം മിണ്ടാൻ കഴിയാൻ നിന്ന്. എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ കുറിച്ചൊരു നിൽപ്പ. വേഗം കഴിക്ക്, നമുക്ക് പോകണം ജന്തു. നേരത്തെ പറഞ്ഞ ആർത്തി എന്ന് ഇപ്പം പറയണ വേഗം കഴിക്ക്. അപ്പോഴേക്കും കൈകളിലൂടെ ഒലിച്ചിറങ്ങി കൈമുട്ടിലൂടെ ഇറ്റിറ്റ് വീഴുന്ന ഐസ്ക്രീം നാക്കുകൊണ്ട് കൈമുട്ടിലൂടെ ഉരസി വിരലിൻ്റെ അടുത്തേക്ക് വരവെ ഐസ്ക്രീം കീഴെ ചാടി താഴേക്ക് താഴേക്ക് പൊത്തോന്നൊരു വീഴ്ച. ധും.